നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്ത്? The basic unit of length is metre. നീളത്തിൻ്റെ ചെറിയ അളവുകൾ ഏതെല്ലാം? What are the smaller units of length? Centimetre, millimetre, micrometer, nanometre etcetera. നീളത്തിൻ്റെ വലിയ അളവുകൾ ഏതെല്ലാം? What are the larger units of length? Kilometre, mile, astronomical unit, light year, parsec etcetera. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം എത്ര? What is the average distance between the earth and the sun? Answer is പതിനഞ്ച് കോടി കിലോമീറ്റർ, ഫിഫ്റ്റീൻ ക്രോർ കിലോമീറ്റർ. പ്രകാശവർഷം എന്നാൽ എന്ത്? Define light year. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. The distance travelled by the light in an year is called light year. പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗം എത്ര? What is the speed of light in vacuum? Three lakh kilometre per second. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ. ഒരു പാർസെക് എന്ന് പറയുന്നത് എത്ര പ്രകാശവർഷമാണ്? One parsec is equal to three point two six light year. ഒരു പാർസെക് എന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏത്? Which is the unit that expressed the thickness of plastic carry bags? Answer is micrometer or micron. ഒരു പ്രകാശവർഷം എത്ര മീറ്ററാണ്? One light year is dash metres. Nine point four six one into ten raise to fifteen metres. ഒൻപത് പോയിൻറ്റ് നാല് ആറ് ഒന്ന് ഇൻറ്റു പത്ത് റൈസ് ടു പതിനഞ്ച് മീറ്റർ. മാസ് എന്നാൽ എന്ത്? Define mass. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ mass. The quantity of matter present in an object is its mass.
മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? What is the basic unit of mass? The answer is kilogram. The basic unit of mass is kilogram. മാസിൻ്റെ ചെറിയ യൂണിറ്റുകൾ ഏതെല്ലാം? Which are the smaller units of mass? Milligram, gram. Milligram, gram.
മാസിൻ്റെ വലിയ യൂണിറ്റുകൾ ഏതെല്ലാം? Which are the larger units of mass? Quintal, ton, etcetera. സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? What is the basic unit of time? The answer is second. Solar ദിനം എന്നാൽ എന്ത്? Define a solar day. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയത്തെയാണ് സോളാർ ദിനം എന്ന് പറയുന്നത്. The time duration from one noon to the next noon is called a solar day. ഒരു ദിവസം എത്ര മണിക്കൂറാണ്? ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. A day is having twenty four hours. ഒരു മണിക്കൂർ എത്ര മിനിറ്റാണ്? One hour is dash minutes. Answer അറുപത് മിനിറ്റ്, സിക്സ്റ്റി മിനിറ്റ്സ്. ഒരു മിനിറ്റ് എത്ര സെക്കൻഡാണ്? One minute is is equal to dash seconds. Answer അറുപത് സെക്കൻഡ്, സിക്സ്റ്റി സെക്കൻഡ്സ്. ഒരു ദിവസം എത്ര സെക്കൻഡാണ്? One day is equal to dash seconds. Answer is eighty six thousand four hundred seconds. എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡാണ് ഒരു ദിവസത്തിലുള്ളത്. എസ് ഐ യൂണിറ്റിൻ്റെ പൂർണ്ണരൂപം എന്ത്? What is the full form of S I unit? International System of Units. International System of Units. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ് ഏത്? What is the unit for intensity of electric current? Answer is ampere. താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് ഏത്? The basic unit of temperature is Kelvin. പ്രകാശ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് ഏത്? Basic unit of luminous intensity. Answer is candela. വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്നാലെന്ത്? What are derived units? അടിസ്ഥാന യൂണിറ്റുകളെ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതും അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിൽക്കുന്നതുമായ യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന units. Derived units are depending on basic units. S I യൂണിറ്റിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? What are the salient features of S I units? ഏകീകൃത യൂണിറ്റുകളാണ്, അന്താരാഷ്ട്ര അംഗീകാരം ഉള്ളവയാണ്, എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമാണ്. Unified unit, internationally accepted, adequate to express all physical quantities.
സാന്ദ്രതയുടെ യൂണിറ്റ് എന്ത്? The unit of density is kilogram per metre cube. Unit of density is kilogram per metre cube. ശുദ്ധജലത്തിനാണോ ഉപ്പുജലത്തിനാണോ സാന്ദ്രത കൂടുതൽ? Pure water or salt water, which is more denser? Answer ഉപ്പുജലത്തിനാണ് സാന്ദ്രത കൂടുതൽ. Salt water is more denser than pure water. ചാവുകടലിൽ വസ്തുക്കൾ മുങ്ങാത്തത് എന്തുകൊണ്ട്? Why objects are not sink in Dead Sea? ചാവുകടലിന് സാധാരണ കടൽ ജലത്തേക്കാൾ ഉപ്പിൻ്റെ അംശം പത്തിരട്ടി കൂടുതലാണ്. In Dead Sea the quantity of salt is ten times more than the normal sea water. ജലവും മണ്ണെണ്ണയും മിക്സ് ചെയ്താൽ മുകളിൽ കാണപ്പെടുന്നത് ഏതായിരിക്കും? When we mix water and kerosene together, which will be seen above? Answer മണ്ണെണ്ണ. മണ്ണെണ്ണയായിരിക്കും മുകളിൽ കാണപ്പെടുന്നത്. കാരണം മണ്ണെണ്ണയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവാണ്. പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് തീപിടിച്ചാൽ ജലം ഉപയോഗിച്ച് കെടുത്താൻ പാടില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? When petrol and diesel catches fire, don't use water. Why? ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാൽ ഇവ ജലത്തിൻ്റെ മുകളിലേക്കുയർന്ന് ആളിക്കത്തുന്നതിന് കാരണമാവും. Petrol and diesel are less denser than pure water. Potential വ്യത്യാസത്തിൻ്റെ unit എന്ത്? What is the basic unit of potential difference? Answer is volt. മർദ്ദത്തിൻ്റെ unit എന്ത്? What is the unit of pressure? Answer is pascal. ബലത്തിൻ്റെ unit എന്ത്? What is the unit of force? Answer is newton. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് ചാപ്റ്റർ ചലനം അഥവാ മോഷൻ എന്ന ചാപ്റ്ററിലെ ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ദൂരം എന്നാൽ എന്ത്? What is distance? സഞ്ചരിച്ച പാതയുടെ നീളത്തെയാണ് ദൂരം എന്ന് പറയുന്നത്. Distance is the length of the path travelled. സ്ഥാനാന്തരം എന്നാൽ എന്ത്? Define displacement. ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. Displacement is the straight line distance between the first point and the last point.
ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? What is the basic unit for distance and displacement? Answer is meter. Basically both are distance. സ്ഥാനാന്തരത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? What is the specialities of displacement? സ്ഥാനാന്തരത്തിന് പരിമാണവും ദിശയുമുണ്ട്. Displacement have magnitude and direction. സ്ഥാനാന്തരമാണോ ദൂരമാണോ പൂജ്യമാകാൻ സാധ്യത? ആൻസർ സ്ഥാനാന്തരം. Which can be zero, distance or displacement? Answer is displacement.
സ്ഥാനാന്തരം പൂജ്യമാകുന്നത് എപ്പോൾ? ഒരു വസ്തു അതിൻ്റെ സഞ്ചാരം തുടങ്ങിയ അതേ പോയിന്റിൽ തിരിച്ചെത്തിയാൽ അതിൻ്റെ സ്ഥാനാന്തരം പൂജ്യമായിരിക്കും. If an object is coming back to its starting point or original position, then its displacement will be zero. സദിശ അളവുകൾ എന്നാൽ എന്ത്? What are vector quantities? പരിമാണത്തോടൊപ്പം ദിശയും ഉള്ള അളവുകളാണ് സദിശ അളവുകൾ അഥവാ vector quantities. The quantities have both magnitude and direction are called vector quantities. അദിശ അളവുകൾ എന്നാൽ എന്ത്? പരിമാണത്തോടൊപ്പം ദിശ ആവശ്യമില്ലാത്ത അളവുകളാണ് അദിശ അളവുകൾ അഥവാ സ്കേലാർ ക്വാണ്ടിറ്റീസ്. സദിശ അളവിന് ഉദാഹരണം. Examples for vector quantities. സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം. Displacement, velocity and acceleration. അദിശ അളവുകൾക്ക് ഉദാഹരണം. Examples for scalar quantities. ദൂരം, വേഗത. Distance and speed. വേഗതയുടെ സമവാക്യം. Equation for speed. ദൂരം ബൈ സമയം. Speed is equal to distance divided by time. വേഗതയുടെ unit. Unit of speed metre per second. സമവേഗത എന്നാൽ എന്ത്? What is uniform speed? തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം ഒരു വസ്തു സഞ്ചരിച്ചാൽ ആ വസ്തുവിൻ്റെ വേഗത സമവേഗതയായിരിക്കും.
An object travels equal distance in equal time, then its speed will be uniform speed. അസമ വേഗത എന്നാൽ എന്ത്? What is non uniform speed? ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ അതിൻ്റെ വേഗത അസമ വേഗതയായിരിക്കും. If an object covers unequal distance in equal interval of time, then its speed will be non-uniform speed. ശരാശരി വേഗതയുടെ സമവാക്യം. ശരാശരി വേഗത സമം ആകെ ദൂരം ബൈ ആകെ സമയം. What is the equation for average speed? Average speed is equal to total distance divided by total time. ത്വരണത്തിൻ്റെ സമവാക്യം എന്ത്? What is the equation for acceleration? ത്വരണം സമം പ്രവേഗമാറ്റം ബൈ സമയം. Acceleration is equal to change in velocity divided by time. ത്വരണത്തിൻ്റെ unit എന്ത്? What is the unit of acceleration? Answer is metre per second square. മന്ദീകരണം അഥവാ റിട്ടാർഡേഷൻ എന്നാൽ എന്ത്? ത്വരണം കുറഞ്ഞു വരുന്നതിൻ്റെ നിരക്കിനെയാണ് മന്ദീകരണം എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ retardation is the negative acceleration.